കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ ഒരു 27 വയസ്സുള്ള ഒരു യുവതി അവരുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയുണ്ടായി. തൻ്റെ വീട്ടുകാരെ തന്നെ കല്യാണത്തിന് നിർബന്ധിക്കുകയാണെന്നും തനിക്ക് കല്യാണം തീരെ താല്പര്യമില്ല എന്നുമായിരുന്നു ആ യുവതി എന്നോട് പറഞ്ഞത്. സ്വന്തമായിട്ടൊരു ജോലിയും വരുമാനവും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിത സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമായിരുന്നില്ല ഈ കല്യാണം വേണ്ട എന്നുള്ളൊരു ചിന്ത. അതിൻ്റെ കാരണമായിട്ട് അവർ പറഞ്ഞത് അവരുടെ ലൈംഗിക താല്പര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പങ്കാളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നായിരുന്നു. കഴിഞ്ഞ 5 കൊല്ലത്തിൽ തനിക്ക് 3 ബോയ് ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നെന്നും ആ 3 ബന്ധങ്ങളിലും തൻ്റെ പങ്കാളിയോടൊരു വിശ്വാസ്യത പുലർത്താൻ സാധിച്ചിട്ടില്ല എന്നുമായിരുന്നു. അങ്ങനെയുള്ള താൻ ഒരു കല്യാണത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം അധികം നാൾ നിലനിൽക്കില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം തനിക്ക് ഉള്ളതുകൊണ്ടാണ് വീട്ടുകാർ കല്യാണ കാര്യം പറയുമ്പോൾ ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നത് എന്നാണ് ആ യുവതി എന്നോട് പറഞ്ഞത്. ആദ്യമൊക്കെ തൻ്റെ ഈ ഒരു സ്വഭാവത്തിൽ വളരെയധികം നാണക്കേടും കുറ്റബോധവുമൊക്കെ തോന്നിയിരുന്നെന്നും അത് പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുകയും തൻ്റെ സ്വഭാവം ഒരു മാനസിക വൈകൃതവും ചികിത്സിച്ച് മാറ്റേണ്ട ഒരു രോഗവുമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ പരിപാടി പകുതി വഴിക്ക് വെച്ച് ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഒരു ദിവസം വളരെ യാദൃശ്ചികമായിട്ട് അവരെൻ്റെ ഒരു വീഡിയോ കണ്ടതെന്നും ഞാൻ ആളുകളുടെ സ്വഭാവത്തെയോ ലൈംഗിക താല്പര്യത്തെയോ ഒന്നും ജഡ്ജ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളൊരു ബോധ്യം വന്നതിനെ തുടർന്നുമാണ് എന്നെ കോൺടാക്ട് ചെയ്തത് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം താൻ കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഉചിതമായ തീരുമാനമെടുക്കാൻ സഹായിക്കണം എന്നായിരുന്നു ആവശ്യം. നിങ്ങൾ ചിലരെങ്കിലും ഒരുപക്ഷെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് ഏതെങ്കിലും ഡൽഹിയോ ബാംഗ്ലൂരോ മുംബൈയോ പോലെയുള്ള ഏതെങ്കിലും മെട്രോ നഗരിയിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും സ്ത്രീകളായിരിക്കുമെന്ന്. എന്നാൽ എന്നെ ഫോണിൽ വിളിച്ചത് കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു യുവതിയാണ്. സത്യത്തിൽ ഈ ഒരു ആവശ്യം ആ യുവതി എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് കുറച്ച് നാൾ മുമ്പ് Vvoxിൻ്റെ ഗസ്റ്റായിട്ട് വന്ന റീന മാർട്ടിൻ എന്നോട് പറഞ്ഞ അവരുടെ ജീവിതകഥയുമായിട്ടുള്ള ഒരു സാമ്യമാണ്. വ്യക്തികളുടെ ലൈംഗിക അനുഭവങ്ങൾക്ക് ഇന്ന് ഭാഷയോ രാജ്യത്തിൻ്റെ അതിർവരമ്പുകളോ ഒന്നുമില്ല എന്ന് തെളിയിച്ച ഒരു സന്ദർഭം കൂടിയായിരുന്നു അത്. അമേരിക്കയിലെ അറിയപ്പെടുന്ന ഒരു ഇന്റിമസി കോച്ചും എഴുത്തുകാരിയുമായ റീന തൻ്റെ 24-ാമത്തെ വയസ്സിൽ ലോസ് ആഞ്ചലസിലെ ഡെപ്യൂട്ടി ഡിസ്ട്രിക്ട് അറ്റേർണിയായ ഒരു വ്യക്തിയാണ്. കേരളത്തിൽ നമ്മൾ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന പദവി പോലെ ഒരു പദവിയാണ് ഈ ഡിസ്ട്രിക്ട് അറ്റേർണി. ലൈംഗിക കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരുന്ന റീന പക്ഷേ തൻ്റെ സ്വന്തം ജീവിതത്തിൽ ലൈംഗികത വളരെയധികം നാണക്കേടും കുറ്റബോധവും ഒക്കെ ഉണ്ടാക്കുന്ന അനുഭവമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തായിരുന്നു അതിൻ്റെ കാരണം? കൗമാരപ്രായത്തിൽ തന്നെ എനിക്കറിയാമായിരുന്നു എൻ്റെ ലൈംഗികത സമൂഹം നിർവചിച്ചു വച്ചിരിക്കുന്നത് പോലെ കല്യാണം കഴിച്ച് ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന്. എൻ്റെ എല്ലാ ബന്ധങ്ങളിലും ഈ ഒരു സ്വഭാവം എൻ്റെ ബോയ് ഫ്രണ്ട്സുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ഒരു സ്വഭാവം എന്നിലുണ്ടാക്കിയ ഒരു കുറ്റബോധവും നാണക്കേടുമൊന്നും ചില്ലറയായിരുന്നില്ല. അങ്ങനെ ഞാൻ പലതവണ പ്രത്യേകിച്ചും യാതൊരു പ്രയോജനവുമില്ലാതെ ട്രീറ്റ്മെൻറ്റിന് വരെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ലൈംഗികതയിലുള്ള ആഭിമുഖ്യം പോലെ തന്നെ, അതായത് സെക്ഷുവൽ ഓറിയൻറ്റേഷൻ പോലെ തന്നെയുള്ള ഒരു ആഭിമുഖ്യമാണ് ബന്ധങ്ങളിലുള്ള, അതായത് റിലേഷൻഷിപ്പ് ഓറിയൻറ്റേഷനും എന്നാണ് ഇന്ന് ഗവേഷകരുടെ വിലയിരുത്തൽ. Vvoxിൻ്റെ മുൻ ഗസ്റ്റായിട്ട് വന്ന അമേരിക്കയിലെ ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയുടെ ടീച്ചിങ് പ്രൊഫസറും ഗവേഷകനുമായ ഡോക്ടർ ഡിലൻ സെൽട്ടർമാനും ഇതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. ഏക പങ്കാളിയുമായിട്ടൊരു കല്യാണം കഴിച്ച് ജീവിതകാലം മൊത്തം അന്യ വ്യക്തികളോടൊരു ലൈംഗിക താല്പര്യമോ ആകർഷണമോ ഒന്നും തോന്നാതെ ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല, അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും. പക്ഷേ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ സമൂഹം, അത് ഇന്ത്യയായാലും അമേരിക്കയായാലും, ഈ വിവാഹത്തിന് ശേഷമുള്ള ലൈംഗിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് പുരുഷന്മാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇന്ന് സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള ഒരു ജോലിയും സാമ്പത്തിക ശേഷിയുമൊക്കെ വന്നതോടുകൂടെ അവരും അവരുടെ മൂടി വയ്ക്കപ്പെട്ട വികാരങ്ങളും താല്പര്യങ്ങളുമൊക്കെ പ്രകടിപ്പിച്ചു തുടങ്ങി. ഇത് തന്നെയായിരുന്നു എന്നെ ഫോണിൽ വിളിച്ച 27 വയസ്സുകാരിയായ യുവതിയും ചെയ്തത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ആ യുവതിക്ക് തൻ്റെ സ്വഭാവത്തെ പറ്റി ഉണ്ടായിരുന്ന ഒരു വ്യക്തമായ ബോധ്യമായിരുന്നില്ല. മറിച്ച് ആ സ്വഭാവം സമൂഹത്തിലെ സൈക്കാട്രിസ്റ്റുമാരുൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെ ഒരു വൈകൃതമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കേണ്ട ഒരു മാനസിക രോഗമായിട്ടും കാണുന്നു എന്നുള്ളതായിരുന്നു. ഒരു വ്യക്തിയുടെ ലൈംഗിക ആഭിമുഖ്യം പോലെ തന്നെ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ് ബന്ധങ്ങളിലുള്ള ആഭിമുഖ്യം. ഇത് ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗമൊന്നുമല്ല എന്നു വൈദ്യശാസ്ത്രം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു അസന്മാർഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ഡോക്ടർമാർ നല്ല ഒന്നാന്തരം ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യാജന്മാരും വ്യാജത്തികളും തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹവും കൾച്ചറുമൊക്കെ മാറുന്ന പ്രതിഭാസങ്ങളാണ് എന്നുള്ളൊരു തിരിച്ചറിവില്ലാത്തതിൻ്റെ പ്രശ്നമാണിത്. ബ്രിട്ടീഷുകാരൻ അവൻ്റെ കല്യാണം മാത്രമാണ് ശരിയായ ഏകബന്ധം എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്ത്യൻ സദാചാര ബോധം കൊണ്ടുവന്ന് തള്ളുന്നതിന് മുമ്പ് വരെ ലൈംഗികതയിലുണ്ടായിരുന്ന ഒരു വൈവിധ്യം പോലെ തന്നെ ബന്ധങ്ങളിലും വൈവിധ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നു പുരാതന ഭാരതവും കേരളവുമൊക്കെ. ഇന്നും ഈ കല്യാണം മാത്രമാണ് ശരിയായ ഏകബന്ധം എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്ത്യൻ സദാചാര ബോധം ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. എനിക്ക് ഒരു കല്യാണ ജീവിതം സാധ്യമല്ല എന്നുള്ള വ്യക്തമായ ഒരു തിരിച്ചറിവുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്നിട്ട് പോലും ഒരു കല്യാണം കഴിക്കാനുള്ള സമ്മർദ്ദം എൻ്റെ മേൽ ശക്തമായിരുന്നു. ലോ സ്കൂളിൽ എന്നോടൊപ്പം പഠിച്ച വളരെ അടുത്ത എൻ്റെ 9 പെൺ സുഹൃത്തുക്കളിൽ ഞാൻ മാത്രമാണ് ഇപ്പോഴും കല്യാണമോ കുട്ടികളോ ഒന്നുമില്ലാതെ ഒരു തുറന്ന ബന്ധത്തിൽ ജീവിക്കുന്നത്. ഞാൻ തിരഞ്ഞെടുത്ത പാത തന്നെയായിരുന്നു ശരിയെന്ന് എനിക്കിപ്പോൾ ബോധ്യമുണ്ടെങ്കിലും ഇവിടെ എത്താൻ എനിക്ക് പല തകർന്ന ബന്ധങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നു. റീനയുടെ അഭിപ്രായത്തിൽ ഈ സമൂഹം സ്വർഗ അനുരാഗികളെക്കാട്ടിൽ കൂടുതൽ ഭയക്കുന്നത് വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന സ്ത്രീകളെയാണ്. എന്താണ് അതിൻ്റെ കാരണം? സ്വർഗ അനുരാഗികൾ സമൂഹത്തിലെ മറ്റു മനുഷ്യരെ പോലെ ജീവിക്കാൻ വേണ്ടി പൊരുതുന്നവരാണ്. എന്നാൽ നേരെ മറിച്ച് കല്യാണം കഴിക്കാതെ ഒരു തുറന്ന ബന്ധത്തിൽ ജീവിക്കുവാൻ താല്പര്യം കാണിക്കുന്ന വ്യക്തികൾ ആ സമൂഹത്തിലെ മറ്റു മനുഷ്യരിൽ നിന്ന് വിഭിന്നമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇത് ഒരു വലിയ വിഭാഗം ആളുകളിൽ അരക്ഷിതാവസ്ഥയും ഭീതിയുമൊക്കെ ഉണ്ടാക്കും. കാരണം അവർ ചിന്തിക്കുന്നത് ഇതുപോലെ നാളെ തങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താകും എന്നാണ്. അതുകൊണ്ടാണ് സ്വർഗാനുരാഗികളുടെ അവകാശങ്ങളെ അനുകൂലിക്കുന്നവർ പോലും താൻ കല്യാണം കഴിക്കാതെ ഒരു തുറന്ന ബന്ധത്തിലാണ് എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് വളരെ ഭയത്തോടുകൂടെ ചോദിക്കുന്നതെന്നും റീന പറഞ്ഞു. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലായാലും കേരളത്തിലെ ഇടുക്കി ജില്ലയിലായാലും ഭൂമിയുടെ രണ്ട് വശത്ത് ജീവിക്കുന്ന മനുഷ്യർ തമ്മിലുള്ള ലൈംഗിക താല്പര്യങ്ങളിലുള്ള അന്തരം ഇന്ന് ഏറെക്കുറെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാമൂഹിക മാറ്റത്തിന് ഈ രണ്ട് സമൂഹങ്ങളിൽ നേതൃത്വം നൽകുന്നതും ഇന്ന് സ്ത്രീകളാണ്.
ദമ്പതികൾ തമ്മിലുള്ള ലൈംഗിക അനുഭവം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും ആ ലൈംഗികതയിൽ ഒരു പുതുമയും പുത്തൻ ഉണർവ് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടുമൊക്കെ വത്സായന മഹർഷി സമാഹരിച്ച കാമസൂത്രയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് 64 വിവിധ തരങ്ങളിലുള്ള സെക്സ് പൊസിഷനുകളാണ്. ഈ പൊസിഷനുകളെല്ലാം തന്നെ സാധ്യമാണോ? ഇവയിൽ ഏതൊക്കെയാണ് ദമ്പതികൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന സെക്സ് പൊസിഷനുകൾ? ബ്രിട്ടനിലെ അറിയപ്പെടുന്ന സെക്സ് കോച്ചും ഇറോട്ടിക് എക്സ്പേർട്ടും ടെഡെക്സ് സ്പീക്കറുമായ റൂത്ത് റാംസേയുമായിട്ട് ഞാൻ ചെയ്ത ഇന്റർവ്യൂ കാണാം വരുന്ന ഞായറാഴ്ച. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.